ദുഃഖസമേതം അയ്യപ്പൻ മാളികപ്പുറത്തിനെ വിവാഹം കഴിക്കാൻ പറ്റാത്തതിലുള്ള വിഷമം കൊണ്ട് തിരിച്ചു പോകുന്നതല്ല. ഇത് മണ്ഡലകാലം അവസാനിച്ചിരിക്കുകയാണ്. ഇനി മകരമാസ പൂജയുടെ നാളുകളാണ് ശബരിമലയിൽ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. മകരം 1 മുതൽ 5-ാം തീയതി വരെയുള്ള അയ്യപ്പന് വേണ്ടിയിട്ട് നടക്കുന്ന ചടങ്ങുകൾ വളരെ പ്രാധാന്യമുള്ളതാണ്. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് പല ഭക്തരും പല സ്വാമിമാരും ഇവിടെ നടക്കുന്ന ചടങ്ങുകളെ മനസ്സിലാക്കിയിട്ടുള്ളത്. ശബരിമലയിൽ വരുന്ന മിക്കവാറുമുള്ള ആൾക്കാർക്കൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കെട്ടിൽ നിന്നും ഭസ്മം കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന് വിതറുന്നു എന്നുള്ളതല്ലാതെ എന്താണ് മണിമണ്ഡപമെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നും മിക്കവാറുമുള്ള സ്വാമിമാരാരും മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കും അറിഞ്ഞുകൂടായിരുന്നു ചെറുപ്പത്തിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പം ഇത് മണിമണ്ഡപം എന്ന് പറയുന്നത് അയ്യപ്പൻ എന്ന് പറയുന്ന അതിശക്തനായിട്ടുള്ള നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള യോദ്ധാവിന്റെ, അദ്ദേഹം അതോടൊപ്പം തന്നെ ഒരു യോഗിയും കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ചൈതന്യം ശാസ്താവിന്റെ ബിംബത്തിലേക്ക് ലയിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ശരീരം ജീവസമാധി ആയിട്ട് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ് മണിമണ്ഡപം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ചിരഞ്ജീവിയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ശരീരം കേടുകൂടാതെ ആ മണിമണ്ഡപത്തിന്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഒരു പ്രാണവിദ്യയിലൂടെ തന്റെ ശരീരത്തിന്റെ പ്രാണനെ ഉള്ളിൽ അടക്കി അദ്ദേഹത്തിന്റെ ശരീരം ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവിടെ ശബരിമലയിൽ ശ്രീകോവിലിന് എത്ര പ്രാധാന്യമുണ്ടോ അതേപോലെ തന്നെ ഉള്ള ഒരു ശക്തി കേന്ദ്രമാണ് മണിമണ്ഡപം എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ മകരമാസം 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ഈ അയ്യപ്പന് വേണ്ടിയിട്ടുള്ള പൂജകളാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. അപ്പം 1-ാം തീയതി അവിടെ പൂജ നടക്കുന്ന സമയത്ത് റാന്നിയിലെ കുന്നക്കാട്ട് കുടുംബാംഗങ്ങൾ വന്നിട്ട് അയ്യപ്പനെ സമാധിയിൽ നിന്നും വിളിച്ചുണർത്തുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് 5 ദിവസം അവിടെ കളം വരയ്ക്കുന്നു. കളമെഴുത്തും പാട്ടും അദ്ദേഹത്തിന്റെ പേരിൽ നടക്കുന്നുണ്ട്. ആ ഓരോ ദിവസവും കളമെഴുതുന്നത് ഓരോ രൂപങ്ങളിലാണ്. ആദ്യത്തെ ദിവസം കളമെഴുത്ത് നടക്കുന്നത് ബാലകൻ എന്നുള്ള രൂപത്തിലാണ്. രണ്ടാമത്തെ ദിവസം പുലിവാഹനന്റെ രൂപത്തിലാണ് കളമെഴുത്ത് നടത്തുന്നത്. മൂന്നാമത്തെ ദിവസം കളമെഴുത്ത് നടക്കുന്നത് അമ്പും വില്ലും ധരിച്ച വില്ലാളി വീരന്റെ രൂപത്തിലാണ്. നാലാമത്തെ ദിവസം കളമെഴുത്ത് നടക്കുന്നത് സർവാഭരണ ഭൂഷിതനായിട്ടുള്ള അയ്യപ്പന്റെ രൂപത്തിലാണ്. അഞ്ചാമത്തെ ദിവസം ശാസ്താവിൽ വിലയിച്ച ചിന്മുദ്രയിലിരിക്കുന്ന സമാധിസ്ഥനായിട്ടുള്ള അയ്യപ്പന്റെ രൂപത്തിലാണ്. അപ്പോൾ എല്ലാ ദിവസവും ഈ കളമെഴുത്തുകൾ നടക്കുന്നുണ്ട്. അതിനുശേഷം ഓരോ ദിവസവും അയ്യപ്പൻ 18-ാം പടിയിലേക്ക് എഴുന്നള്ളുകയും തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അഞ്ചാമത്തെ ദിവസം അദ്ദേഹം എഴുന്നള്ളുന്നത് മാളികപ്പുറം വഴി ശരംകുത്തിയിലേക്കാണ്. അപ്പം ഇത് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങാണ്. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് മാളികപ്പുറം അയ്യപ്പനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു യുവതിയാണെന്നും ഇനിയും എന്നാണോ ഒരു കന്നി അയ്യപ്പൻ ശബരിമലയിൽ വരാത്ത മണ്ഡലകാലമുള്ളത് അന്ന് അയ്യപ്പൻ മാളികപ്പുറത്തിനെ വിവാഹം കഴിക്കാമെന്ന് വാക്കു കൊടുത്തിട്ടുണ്ടെന്നുമൊക്കെയാണ് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള കഥ. ഇത് ശരിക്കും അബദ്ധജടിലമായിട്ടുള്ളൊരു കഥയാണ്.
ഐതിഹ്യങ്ങളും പഴയ ചരിത്രവുമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ പാണ്ഡ്യരാജാക്കന്മാരുടെ വംശാവലിയാണ് പന്തളരാജ കുടുംബം എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അവരുടെ കുലദേവതയാണ് മധുരമീനാക്ഷി ദേവി. ആ മധുരമീനാക്ഷി ദേവിയുടെ ചൈതന്യമാണ് ഇവിടെ മാളികപ്പുറത്തമ്മയായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് മാതൃഭാവത്തിലിരിക്കുന്ന ഒരു ദേവതയാണ്, അല്ലാതെ അയ്യപ്പന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കാമുകി ഭാവത്തിലിരിക്കുന്ന ദേവതയല്ല. അഞ്ചാമത്തെ ദിവസം മാളികപ്പുറം വഴി എഴുന്നള്ളുന്നത് കൊണ്ട് അയ്യപ്പന്റെ എഴുന്നള്ളിപ്പിനെ മാളികപ്പുറത്തിന്റെ എഴുന്നള്ളിപ്പായിട്ട് ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അന്നും എഴുന്നള്ളുന്നത് അയ്യപ്പൻ തന്നെയാണ്. അയ്യപ്പൻ ശരംകുത്തിയിലേക്ക് എഴുന്നള്ളുന്നത് അവിടെ ശരം കുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടല്ല. അവിടെ ചെന്നിട്ട് മണ്ഡലകാലം തുടങ്ങുന്ന സമയത്ത് അയ്യപ്പന് കാവലായിട്ട് നിന്നിരുന്ന ഭൂതഗണങ്ങളും അതോടൊപ്പം തന്നെ മലദൈവങ്ങളുമൊക്കെ ഭക്തരുടെ സൗകര്യപ്രകാരം അവർ ഈ ശരംകുത്തിയിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. അവരെ തിരിച്ച് വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പൻ ആ സമയത്ത് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളുന്നത്. അത് വളരെ അനൗപചാരികമായിട്ടുള്ള ചടങ്ങായതുകൊണ്ടാണ് ആ സമയത്ത് വാദ്യങ്ങളും തീവട്ടിയും ഒക്കെ ഒഴിവാക്കുന്നത്. അല്ലാതെ അത് ദുഃഖസമേതം അയ്യപ്പൻ മാളികപ്പുറത്തിന് വിവാഹം കഴിക്കാൻ പറ്റാത്തതിലുള്ള വിഷമം കൊണ്ട് തിരിച്ചു പോകുന്നതല്ല. അതോടൊപ്പം തന്നെ അഞ്ചാമത്തെ ദിവസം കളപ്പസദ്യ നടത്തുന്നുണ്ട്. കളപ്പസദ്യ എന്ന് പറയുന്നത് അത് കല്യാണ സദ്യയല്ല, അങ്ങനെയാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. കളപ്പസദ്യ എന്ന് പറയുന്നത് അയ്യപ്പന് കളഭാഭിഷേകം നടത്തിയതിന് ശേഷം രാജകുടുംബാംഗങ്ങൾ അവിടെ വന്നിരിക്കുന്ന ഭക്തർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന സദ്യയാണ്. ഇതിന് കല്യാണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം ഇങ്ങനെ മകരത്തിന് അവിടെ ചെന്നിട്ട് ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ആൾക്കാർ ഈ പ്രാധാന്യങ്ങളൊക്കെ മനസ്സിലാക്കി ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണെങ്കിൽ കുറേ കൂടി ആഴത്തിൽ ഉള്ള ഭക്തിയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.